ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. പ്രിയപ്പെട്ടവരെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പങ്കുവയ്ക്കുന്നത്. വിവാഹം എന്നത് ഒരു കൂദാശയാണ്. വിവാഹം എന്നത് ഒരു കൂദാശയാണ്. അത് ലിവിങ് ടുഗെദറോ രജിസ്റ്റർ ചെയ്യണതോ അത് മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യണതോ അല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്നത് ഒരു കൂദാശയാണ്. ഇന്ന് വിവാഹ കെട്ടിന് വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോൾ ആ വധുവിന്റെ വസ്ത്രധാരണം, ഒരു പ്രത്യേകതര ഗൗൺ, അതൊക്കെ ഒരു തരം ഡ്രാമ കണ്ടിട്ട് അതിൽ നിന്ന് ഇമിറ്റേറ്റ് ചെയ്യാണെന്ന് പലരും പറയുന്നുണ്ട്. നാണം കെട്ട് പോകുന്ന ഒരു തരം വിവാഹ വസ്ത്രവുമായിട്ടാണ് തൂവെള്ള വിവാഹ വസ്ത്ര ഗൗൺ അല്ലെങ്കിൽ സാരി ബ്ലൗസ് ഇടുക, ധരിക്കുക. വിവാഹ വസ്ത്രം ഗൗൺ വളരെ വളരെ മോശമായ രീതിയിലാണ് നിങ്ങൾ വരന്റെ വീട്ടുകാർ തന്റെ വധു ഇടുന്ന വധു ഉടു ധരിക്കാൻ പോകുന്ന ഗൗൺ നിങ്ങൾ ടെസ്റ്റ് ചെയ്തിരിക്കും, കണ്ടിരിക്കണം. എത്ര വൃത്തികേടായിട്ടാണ് വിവാഹം എന്ന കൂദാശയ്ക്ക് വളരെ അല്പ തുണികളായിട്ട് ഗൗൺ പോലെ ഇട്ടിട്ട് ഓരോ ഡ്രാമകൾ കണ്ട് അത് ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഗൗൺ പോലെ ഇട്ടിട്ട് വിവാഹം എന്ന കൂദാശയിലേക്ക് പള്ളിയിലേക്ക് വരന്റെ കൈപിടിച്ച് നട കയറി വരുന്ന നവവധുവിനെ കണ്ട് നാണം കെട്ട് പോകുന്നൊരവസ്ഥയിലേക്ക് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിവാഹ വസ്ത്രം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ വിവാഹം എന്നത് ഒരു കൂദാശയാണ്. വരനും നവവരനും നവവധുവും നടുക്കിലെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നിന്നിട്ടുള്ള ഒരു വിവാഹം എന്ന കൂദാശയാണ് അവിടെ നടക്കുന്നത്. കൂദാശ കർമ്മമാണത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മാന്യമായ രീതിയിലെ വസ്ത്രധാരണത്തോടു കൂടെ വിവാഹക്കെട്ടിന് വേണ്ടി നവവധു പള്ളിയിലേക്ക് കയറി വരേണ്ടതാണെന്ന് വളരെ വളരെ വേദനയോടെ പറയുകയാണ്. വിവാഹമെന്നത് ഒരു കൂദാശയാണ്. Praise the Lord. Hallelujah. Amen.